നമസ്കാരം, ഇത് FilmiBeat Malayalam. കമലാ സുരയ്യയുടെ വ്യക്തിജീവിതവും എഴുത്തുജീവിതവും ആധാരമാക്കി കമൽ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ നിന്ന് വിദ്യാ ബാലൻ പിന്മാറിയതായി റിപ്പോർട്ട്. വിദ്യാ ബാലന്റെ ടീം അംഗങ്ങളും സംവിധായകൻ കമലും ഇക്കാര്യം സ്ഥിരീകരിച്ചു. സിനിമയുടെ തിരക്കഥ വിദ്യയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. കമലാ സുരയ്യയാകാൻ അവർക്ക് ഇഷ്ടവുമായിരുന്നു. എന്നാൽ തിരക്കഥയിൽ അവസാനം വരുത്തിയ മാറ്റങ്ങളോട് യോജിക്കാൻ കഴിഞ്ഞില്ല. ഇതേ തുടർന്നാണ് വിദ്യാ ബാലന്റെ പിന്മാറ്റമെന്നാണ് അവരുമായി ബന്ധപ്പെട്ട പബ്ലിക് റിലേഷൻ ടീം വ്യക്തമാക്കുന്നത്. ഡിസംബർ പത്തൊമ്പതിന് തുടങ്ങേണ്ട ചിത്രീകരണം വിദ്യയുടെ അസൗകര്യത്തെ തുടർന്ന് നടന്നില്ലെന്നാണ് സംവിധായകൻ കമലും ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഷൂട്ടിങ്ങിന് അഞ്ച് ദിവസം മുൻപ് വിദ്യ വിളിച്ചിരുന്നു. കഥാപാത്രത്തെ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, ഹാഫ് മൈൻഡഡ് ആണ് എന്നാണ് വിദ്യ തന്നോട് പറഞ്ഞതെന്നും കമൽ വ്യക്തമാക്കി. എല്ലാ തയ്യാറെടുപ്പുകൾക്കും ശേഷം നാട്ടിലേക്ക് വരാൻ വിദ്യയ്ക്ക് ടിക്കറ്റ് അയച്ചു കൊടുത്തിരുന്നതാണ്. അപ്പോഴാണ് വിളിച്ച് ഇക്കാര്യം വിദ്യ തന്നോട് പറയുന്നതെന്നും കമൽ പറഞ്ഞു. ആമിയാകാനായി വിദ്യാ ബാലനെ മലയാളം പഠിപ്പിക്കാൻ നേരത്തെ ഒരാളെ ഏർപ്പാടാക്കിയിരുന്നു. കൂടാതെ ഫോട്ടോഷൂട്ടും നടത്തിയിരുന്നു. ദേശീയഗാന വിവാദവും കമലിനെതിരെ സംഘപരിവാർ ഉയർത്തിയ പ്രതിഷേധത്തിന്റെയും പശ്ചാത്തലത്തിൽ വിദ്യാ ബാലൻ സിനിമ ഉപേക്ഷിച്ചുവെന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇക്കാര്യം അടിസ്ഥാനരഹിതമാണെന്നും വിദ്യ അഭിനയിക്കുമെന്നും പി ആർ ടീം തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മാധവിക്കുട്ടിയുടെ റോൾ സ്വീകരിച്ചാൽ ഭാവിയിൽ കുഴപ്പമുണ്ടാകുമെന്ന് അവർക്കുമേൽ ഭീഷണിയുണ്ടായോ എന്നാണ് സംശയമെന്ന് കമൽ ഒരു പ്രമുഖ മാധ്യമത്തിനോട് പറഞ്ഞു. For latest news, like it, share it and subscribe to FilmiBeat Malayalam.